സതീശൻ
ഓ ആ അച്ഛനിന്ന് ചോറ്, ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി, കാബേജിൻ്റെ തോരന്, ഒരു മോരിൻ്റെ ഒഴിച്ചു കറി.
ഒന്ന് പറഞ്ഞിട്ട് ആ ഒന്ന് പറഞ്ഞിട്ട് ഒന്ന് പറഞ്ഞൂടെ, ഒന്ന് പറഞ്ഞൂടെ. ആ കേട്ട് വേറെ ഇല്ല, നമ്മളിത് കാണത്തില്ലല്ലോ.
എന്തുവാ?
നമ്മളുള്ളതോ ഇല്ലേ, അതിൻ്റെ ഇവിടെ നിന്ന് കൊടുക്കുന്നേ.
കൊടുക്കാം, നമുക്ക് അതൊന്ന് കഴിക്കാം. ബാ ബാ, 1 മണിയായി.
ആ ആ ആ അതല്ല, ഇവിടെ നിന്ന് കിടക്കാൻ സാധനമൊന്നും വന്നിട്ട്.
ബാ ചോറിനാ ബാ. ബാ ബാ കഴിച്ചിട്ട് ഇന്ന്
ആര്? സതീശൻ അല്ലേ? സതീഷ് ആ ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
സതീഷ് താണ്ടേ ഹാജർ, സതീഷ് ഹാജർ. കഴിക്ക്. ഇന്നേ
അയ്യ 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 അയ്യ.
ഇന്ന് നല്ലൊരു മോര് കറിയും.
തിരിച്ചു നോക്കട്ടെ സാർ.
ആ തിരിച്ചു വയ്ക്ക്.
ഇത് ഇതുണ്ട്, ഇത് തന്നെ.
ആ അങ്ങനെ വയ്ക്ക്, മിടുക്കൻ. ആ അത് കറക്റ്റ് അറിയാല്ല.
അത് തന്നെ സാർ, ആ അത് തന്നെ, അതെ സാർ.
ഇങ്ങോട്ടല്ല അങ്ങോട്ട് കഴിക്ക്. ഇന്ന് നമ്മൾ മീൻ കറി ഒന്നുമില്ല, ഇന്ന് വെജിറ്റേറിയനാണ്.
ഇന്ന് പോയി സാർ. ഓ ശരി സാർ,
മോര് കറി.
അതെ സാർ,
മോര് കറിയുടെ കളർ കുറച്ച് കൂടിപ്പോയി, എന്നാലും ടേസ്റ്റുണ്ട്.
അതെ ശരി സാർ.
കാബേജ് തോരന്, ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി.
ഓ അയ്യ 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 അയ്യ.
അച്ഛാ തുടങ്ങാം.
ഓ അയ്യ അയ്യ സാർ, ഇത് കഴിക്കും.
ഒരു സംഭവം മറന്നു, ഇന്നലത്തെ പപ്പടം ഉണ്ടല്ലോ, ഞാൻ പാത്രത്തിൽ ഇട്ട് വെച്ചത് പപ്പടമുണ്ട്, ആ പപ്പടം കഴിക്കണം കേട്ടോ.
ആ ശരിയാ, ആ അത് ശരി സാർ.
ഇന്ന് രുചിയുണ്ടോ അച്ഛാ? കൊള്ളാവോ?
ആ നല്ല നല്ലയാ.
കൊള്ളാം. ഓക്കെ.
അതെ സാർ,
കറിയെല്ലാം എടുത്ത് കഴിക്കണം കേട്ടോ.
അതെ.
ആ പപ്പടമൊക്കെ എടുക്ക്. പപ്പടമൊക്കെ
അപ്പോൾ
എടുത്ത് കഴിക്കണം. നിങ്ങൾ വെജിറ്റേറിയനാ ഫുള്ള്.
പപ്പടം എടുക്ക് സാർ. സാർ.
ഞാൻ എടുക്ക, എനിക്ക് വെച്ചിട്ടുണ്ട് അച്ഛാ, ഞാൻ പിന്നെ കഴിക്കാം. അച്ഛൻ കഴിക്കട്ടെ. ഈ പപ്പടം ഈ തോരനൊക്കെ എടുക്ക്. എല്ലാം കൂട്ടാനെല്ലാം എടുത്തിട്ട് മിക്സ് ചെയ്യട്ടോ. ആ ഉരുളക്കിഴങ്ങൊക്കെ നല്ലതാണ്. ആ തോരനോട് എടുക്കച്ചാ.
ആ ഇതിൻ്റെ ആ സാർ.
എന്നാ ഇത് ഈ തോരൻ.
ആ ആ സാർ എൻ്റെ ആ
ഈ പപ്പടം കൂടെ എടുത്ത് കഴിക്കണേ. ഈ തോരനോട് എടുത്ത് കഴിക്കും. ഈ തോരൻ ആ അത് തന്നെ കൊള്ളാമല്ലേ?
ഇത് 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 നല്ലതാണ് സാറേ. ഇത് നല്ലതാണ്.
ആ അത് അടിപൊളി.
അതെ അതെ അതാണ് അതാ നല്ല.
അതല്ലേ ഞാൻ അതുകൂടെ കഴിക്കണം കേട്ടോ. അത് കാബേജിൻ്റെ തോരനാണ്, മറ്റേത് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി.
അതെ, അത് നല്ലതാണ്. അതെ.
പപ്പടം എടുത്ത് വെച്ചു, പപ്പടം കൂടെ എടുത്ത് കഴിക്കും. ഒരു പപ്പടം അച്ഛൻ കഴിച്ചു.
ഷേവ് ചെയ്തിട്ട് ഉടനെ താടി ഉടനെ ഉടന്നല്ലോ. ഏ?
ആശ്വാസം.
ഉം?
രാവിലെ അച്ഛനും വൈകിട്ടും.
ഏ? ആ.
അതേ സാറിന് ചെറുതായിട്ട്.
എന്തോ താടിയോ?
അത് തന്നെ, അത് രണ്ടും.
ഉം. ഉം. നീ വെള്ളം കുടിക്കണം കേട്ടോ. അത് ഉരുളക്കിഴങ്ങ കഴിച്ചത്.
മുറിച്ചതാ. മുറിച്ചതാ.
അതൊക്കെ കഴിച്ച കുഴപ്പമില്ല, ഇത് കളയണ്ട. അത് മറ്റേ കാബേജും എല്ലാം ഉണ്ട് ചെതി കേട്ടോ. കാബേജൊക്കെ അതുകൊണ്ട് ഒന്നും കളയണ്ട, കഴിച്ച് നല്ലേ.
അതതിൻ്റെ.
നീ ചോറൂടെ നിറക്കിയിട് ഈ ചോറൊക്കെ കണ്ടേ. എന്തോ?
അതെ, അത്രയായി.
മതിയോ?
Okay sir.
ഇതുകൂടെ കഴിക്ക്.
ഓ, ഇത്രയും മതി.
മതിയോ?
മതി, മതി.
നിറഞ്ഞോ?
കറി മതി, ഇത്രയും മതി സാർ.
ഇതുകൂടെ കഴിക്കാൻ എന്താ?
അത് മതി, ഇത്രയും മതി.
മതിയോ?
അത്രയും മതി.
ഓക്കെ, അങ്ങനെ അച്ഛൻ ഇന്ന് ഉച്ചക്കത്തെ ആഹാരം കഴിഞ്ഞു.
ഓ ശരി, അത്ര മതി.
ഓക്കെ, അച്ഛൻ കൈ കഴുകി, കൈ കഴുകിട്ടോ.
ഓ, നോർമൽ.
ഇവിടെ അവിടെ കഴിയുക.
നോർമൽ ഇത്ര, അത് ഇത്ര ഇത്ര ഇത്രയും.
അവിടെ. ആ, ഈ വെള്ളം കുടിച്ചിട്ട് പോയി കൈ കഴുകും.
ഇത്രയും തന്നെ. Okay sir, okay sir.
ഈ വെള്ളം കുടിക്കാതെ കുടി കുടി.
Okay sir.
ആ, കുടിക്കേ.
സാറ്.
അച്ഛൻ കുടി. ആ വെള്ളം കൂടെ കുടിച്ചു കഴിഞ്ഞാലേ, നമ്മുടെ ഈ വെള്ളം കുടിക്കണം. അച്ഛൻ വെള്ളം കുടി കുറവാണ്.
മതി സാറേ.
ആ.
വേണ്ട, ഇത്രയും വെള്ളം മതി.
ഓക്കെ, ഇപ്പോൾ കൈ കഴുകുക.
മതി.
ഓക്കെ.
ആ സാർ.
ഓക്കെ അല്ലേ?
ठीक है സാർ.
ठीक है, ഓക്കെ ഓക്കെ.
ठीक है.
അവിടെ അല്ല, ഇവിടെ ഇവിടെ.
അത് അത് ഇപ്പുറത്ത്.
അവിടെ അല്ല, എറിഞ്ഞു വാ.
ഇപ്പുറത്ത് ഇപ്പുറത്തില്ലേ?
അല്ലല്ല, നാട്ടെ അവിടെ അല്ല, അവിടെ.
അല്ല, ഇപ്പുറത്തില്ലേ?
അല്ല, തോണ്ട് തോണ്ട് അച്ഛാ, അവിടെ.
അല്ല. അല്ല, അപ്പുറത്ത്.
ഇവിടെ ഇവിടെ.
ഇതിനകത്തോ?
ദാണ്ട് ഇവിടെ.
അതിനകത്തോ?
തോണ്ട്.
അത് സാർ, ഇവിടെ.
ആ.
ആ, ശരി.
മറന്നുപോയോ അതൊക്കെ?
ആ, ശരി.
കഴിവ് കേട്ടോ.
ആ, ശരി.
ഓക്കെ.
ഓക്കെ. ഓ ഈ
അങ്ങനെ അച്ഛൻ്റെ ചാപ്പാട് കഴിഞ്ഞു.
ഓ ഈ.